എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കോഴികളുടെ കൂടെ കുറച്ചു നേരം ചെലവഴിക്കാമെന്ന് വെച്ചു. നമ്മൾ രാവിലെ അവരെ തുറന്നു വിടുമ്പോൾ വിടുമ്പോഴും അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ഭക്ഷണം കൊടുക്കുമ്പോഴുള്ള വീഡിയോ ആണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ എല്ലാ കോഴികളെയും ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മുടെ അടകിടക്കുന്നവരുമുണ്ട്, അല്ലാത്തവരും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള കോഴികളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമ്മളുടെ അഞ്ച് പേര് ഇപ്പോൾ അടകിടക്കുന്നുണ്ട്. അതിലൊരാൾ ഇന്നു മുതൽ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. കാർത്തുവാണ് ഇന്നു മുതൽ വിരിയാൻ തുടങ്ങിയത്. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ കാർത്തുമ്പി വിരിയാൻ തുടങ്ങും. ഇപ്പോൾ കയ്യിലുള്ളത് രണ്ട് പൂവന്മാരും ബാക്കി എല്ലാവരും പിടകളുമാണുള്ളത്. അതിൽ ഒരു നേക്കഡ് നെക്ക് പൂവനും ഒരു സാധാ പൂവനുമുണ്ട്. ഒരാൾ കീരിപ്പുള്ളി കളറും ഒരാൾ സാധാ പുള്ളിയാണ്, കറുപ്പും വെള്ളയും ഉള്ള പുള്ളിയാണ് ഉള്ളത്. ഇവർ നാല് പേരും നമ്മുടെ അമ്മക്കോഴിക്ക് മൊത്തം അഞ്ച് കുഞ്ഞുങ്ങളാണ് വിരിഞ്ഞത്. ഒരാൾ നഷ്ടപ്പെട്ടു പോയി, ബാക്കി നാല് പേരിപ്പോൾ അവളുടെ ഒപ്പം കൂടെ ഉണ്ട്. രണ്ട് പേരിപ്പോൾ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് നേക്കഡ് നെക്ക് പെടകളാണ് ഇപ്പോൾ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്നത്. അതിലൊരാൾ കന്നിപ്പെടയാണ്, ആദ്യമായിട്ട് മുട്ടയിടുകയാണ്. അവളിപ്പോൾ ഏകദേശം അടയിരിക്കേണ്ട ടൈമായി തുടങ്ങിയിട്ടുണ്ട്. മറ്റവളിപ്പോൾ ഒരു നാല് മുട്ടയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു നേക്കഡ് നെക്ക് പെട കൂടിയുണ്ട്, അവളിപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. രാവിലെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലേദിവസം രാത്രി അരി വെള്ളത്തിലിട്ട് വെക്കും. അത് രാവിലെ ആകുമ്പോഴേക്കും കുതിർന്ന് കഴിഞ്ഞാൽ അതിൽ കൂടെ ഗോതമ്പ് തവിട് കൂടി മിക്സ് ചെയ്തിട്ടാണ് വലിയവർക്ക് കൊടുക്കാറ്. ചെറിയവർക്ക് നമ്മളിപ്പോൾ സ്റ്റാർട്ടർ കൊടുക്കാറുണ്ട്. കുറച്ച് വലുതായി പുറത്തൊക്കെ വിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കും ഈ ഫുഡ് തന്നെയാണ് കൊടുക്കുന്നത്. മഴ ദിവസങ്ങളിലാണ് ആകെ പ്രശ്നം. ഇവർക്ക് പുറത്ത് പോയി പുറത്ത് വിട്ടാക്കി വളർത്തുകയാണെന്ന് വെച്ചാൽ അവർക്ക് പോയി മേയാനുള്ള സൗകര്യമൊക്കെ ഭയങ്കര കമ്മിയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ മഴ ദിവസമാണ്. എന്തായാലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
പിന്നെ ഈവനിങ് അരി മാത്രമാണ് കൊടുക്കാറ് ഒരു നാല് മണിയാകുമ്പോൾ. പിന്നെ ഇട സമയത്ത് നമ്മൾ മറ്റേ ലാർവ ആഴ്ചയിൽ രണ്ട് ദിവസം ചിലപ്പോൾ കൊടുക്കാറുണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ പപ്പായയുടെ ഇല, മുരിങ്ങയുടെ ഇല എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത് നമ്മളുള്ള സൗകര്യത്തിലാണ് വളർത്തുന്നത്. കുറച്ചുകൂടി സൗകര്യം കൂട്ടണം എന്നുണ്ട്. അതിനുള്ള ശ്രമം ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള എല്ലാ വീഡിയോയ്ക്കും നിങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഇനി വീണ്ടും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. പോരായ്മകളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാറുണ്ട്, അത് പരിഹരിക്കാൻ ശ്രമിക്കാറുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.